നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് യോഗാചാര്യ എൻ വിജയരാഘവൻ മാസ്റ്ററാണ്. അദ്ദേഹം മനഃശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തി കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബീഹാർ സ്കൂൾ ഓഫ് യോഗയിൽ നിന്നും സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ യോഗ അധ്യാപക പരിശീലനവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ക്രിയായോഗ പരിശീലനവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പാട്യാലയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ നിന്നും യോഗ സർട്ടിഫിക്കറ്റ് കോഴ്സും കരസ്ഥമാക്കിയിട്ടുണ്ട്. ശ്രീ വിജയരാഘവൻ മാസ്റ്റർ പ്രകൃതി ചികിത്സയിലും ഹിപ്നോതെറാപ്പിയിലും റേക്കി ചികിത്സയിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്. അന്തർദേശീയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് യോഗ ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് ലഭിച്ച ശ്രീ വിജയരാഘവൻ മാസ്റ്റർ ഇപ്പോൾ സൈക്കോളജിയിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. Mangalath Prabhavati award, meritorious service award, Paithrika Ratna award, Shasthraratna award, Karmashreshta award എന്ന പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നമസ്കാരം സർ.
നമസ്തേ.
ഇന്ന് നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ പൊതുവായിട്ടുള്ളൊരു ചർച്ചയാണല്ലോ ഈ യോഗ യോഗ എവിടെ നോക്കിയാലും യോഗ യോഗ എന്നാണ്.
ആ, അതെ.
അപ്പം സാധാരണക്കാരിൽ പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്, വളരെ കൺഫ്യൂഷൻ, യോഗ എന്താണ്, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനത്തെ പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്.
ഉം, ഉം. ആ ആ ആ
അപ്പം അതിനെക്കുറിച്ച് ഒന്ന് വിശദമായിട്ട് സംസാരിക്കാനാണെന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഈ യോഗയും ധ്യാനവും ഒരു നല്ല അഗാധമായൊരു ബന്ധമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ യോഗേനെയും ധ്യാനത്തിനെയും രണ്ട് രണ്ടായിട്ട് കണക്കാക്കുന്നത്?
സത്യത്തിൽ യോഗ എന്ന് പറഞ്ഞാൽ ധ്യാനമാണ്. നമുക്ക് സാധാരണക്കാർക്കറിയാം, യുജ് എന്ന് പറയുന്ന ഒരു സംസ്കൃത ധാതുവിൽ നിന്നാണ് യോഗ എന്ന വാക്ക് വന്നത്. യുജ് എന്ന് പറഞ്ഞാൽ ടു യുണൈറ്റ്.
ഓക്കെ.
നമ്മളുടെ ശരിയായ ഒരു ബോധതലത്തിലേക്ക് ഇന്നത്തെ ശരിയല്ലാത്ത തലത്തിൽ നിന്ന് നമ്മളെ എത്തിക്കുന്ന പ്രക്രിയയാണ് മൊത്തത്തിൽ യോഗ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പതഞ്ജലി മഹർഷി ഇതിനെ ഡിഫൈൻ ചെയ്തത് യോഗ എന്ന് പറഞ്ഞാൽ ചിത്തവൃത്തിയുടെ നിരോധമാണ്. ചിത്തം എന്ന വാക്കുകൊണ്ട് അവിടെ ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് ടോട്ടൽ കോൺഷ്യസ്നെസ് ആയിരിക്കാം. നമ്മുടെ ഇന്നത്തെ ബോധം മാത്രമായിരിക്കില്ല. ഇപ്പോൾ ഉള്ള നമ്മുടെ പ്രസൻറ്റ് ബോധം, ഉപബോധം, അബോധം, ഇത് കൂടാതെ സൂപ്പർ കോൺഷ്യസ്നെസ്, അതിബോധവും, ഈ നാല് തലങ്ങളുടെയും പ്രവർത്തനത്തെ നിശ്ചലമാക്കുമ്പോൾ നമ്മൾ നമ്മളുടെ തനതായ ശരിയായിട്ടുള്ള തലത്തിലേക്ക് എത്തും എന്നാണ് പതഞ്ജലി മഹർഷി അവിടെ വ്യക്തമാക്കിയത്. ഇപ്പോൾ യോഗ എന്ന് പറയുമ്പോൾ ശരിക്കും ധ്യാനമാണ്. പക്ഷെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന ധ്യാനം എന്ന വാക്ക് ശരിയായ ധ്യാനത്തെയല്ല.
ശരിയായ ധ്യാനം എന്ന് പറയുന്നത് മൈൻഡ് നിശ്ചലമായ അവസ്ഥയാണ്. പക്ഷേ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് അതിൻ്റെ പ്രാക്ടീസിനെയാണ്.
അതെ, ധ്യാനത്തിലേക്ക് എത്തണ
ഇപ്പം ഞാൻ കണ്ണടച്ചിരുന്നു, കണ്ണടച്ചിരിക്കുന്നു, ഒരു ഒന്നിൽ ഫോക്കസ് ചെയ്യുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നു, അതിനെ സാധാരണക്കാർ വിളിക്കുന്നത് അയാൾ ധ്യാനം ചെയ്യുന്നു എന്നാണ്. പക്ഷേ അയാൾ ധ്യാനത്തിൽ എത്തിയിട്ടില്ല എന്നത് സത്യമാണ്. പക്ഷേ വ്യാവഹാരിക തലത്തിൽ നമുക്കങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കണ്ടേ ആ വാക്കിന്.
അതെ അതെ,
ആ പ്രാക്ടീസിനെയാണ് ഇന്ന് സാധാരണ ധ്യാനം എന്ന് പറയുന്നത്.
ധ്യാനം.
യോഗ എന്ന് പറഞ്ഞാലും അതാണ്.
അപ്പം യോഗയിലൂടെ നമുക്ക് ധ്യാനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും.
അതെ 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 അതാണ്.
ആ ഒരു അപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പം വളരെ തിരക്ക് പിടിച്ചൊരു കാലഘട്ടമാണല്ലോ.
അതെ.
അപ്പം ഈ തിരക്ക് പിടിച്ച ഈ ഒരു സമൂഹത്തിൽ, ഈ ഒരു വ്യാവഹാരിക വ്യവസ്ഥയിൽ നമ്മളുടെ ധ്യാനം എത്രത്തോളം പ്രസക്തിയുണ്ട്?
തിരക്ക് പിടിക്കുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് ധ്യാനത്തിൻ്റെ പ്രസക്തി ഏറി വരുന്നത്.
അതെ,
എവിടെ തിരക്ക് കൂടുന്നോ, സ്പീഡ് കൂടുന്നോ, അവിടെ സ്ട്രെസ്സ് കൂടും, ടെൻഷൻ കൂടും, മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കും. ഒരു നൂറ് കൊല്ലം മുമ്പേ ഉള്ള ജീവിതശൈലിയല്ല ഇന്ന്. നൂറ് കൊല്ലം മുമ്പേ നമ്മൾ വളരെ സ്ലോ ജീവിതശൈലിയായിരുന്നു. കർഷക ഒരു വിഭാഗമായിരുന്നു. അവർ രാവിലെ എഴുന്നേൽക്കുന്നു, കൃഷിക്ക് പോകുന്നു, പാടത്ത് വർക്ക് ചെയ്യുന്നു, അങ്ങനെ അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു വർക്കുകളൊക്കെ ചെയ്യുന്നു, വളരെ സാവധാനത്തിലാണ്. അതുകൊണ്ട് അത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്നെല്ലാം ധൃതി പിടിച്ചിട്ടുള്ള ജീവിതശൈലിയാണ്. എല്ലാം നമുക്ക് ഫാസ്റ്റായിട്ടുള്ള ചലനങ്ങളാണ്.
എല്ലാം വേഗം വേഗം തീരണം.
അതെ അതെ അതെ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് നമുക്ക് കൂടി വരുന്നു. അതിനനുസരിച്ച് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങളിലും വ്യത്യാസം വന്നു. പണ്ട് കാലത്ത് സൊമാറ്റോ സൈക്കിക് അസുഖങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ, കോളറ, മസൂരി, അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം നമ്മൾ കോൺകർ ചെയ്തു. ശാസ്ത്രത്തിൻ്റെ അത്ഭുതകരമായ വളർച്ച കൊണ്ട് നമ്മൾ അതിനെല്ലാം കോൺകർ ചെയ്തു. അങ്ങനെയുള്ള രോഗങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്കിന്ന് രോഗങ്ങൾ മൊത്തത്തിൽ കുറഞ്ഞു എന്ന് പറയാൻ പറ്റുന്നില്ല.
ശരി,
രോഗങ്ങളുടെ സ്വഭാവം മാറി.
അതെ,
അന്ന് സൊമാറ്റോ സൈക്കിക് രോഗങ്ങളായിരുന്നു, കണ്ടേജിയസ് ആയിട്ടുള്ള പടർന്നു പിടിക്കുന്ന രോഗങ്ങളായിരുന്നു, വൈറസിലൂടെയും ബാക്ടീരിയകളിലൂടെയൊക്കെ വരുന്ന രോഗങ്ങളായിരുന്നു. ഇന്നതൊക്കെ കോൺകർ ചെയ്തപ്പോൾ നമുക്ക് മറ്റ് പല പുതിയ രോഗങ്ങളും വന്നതായിട്ട് നമ്മൾ അറിയുന്നു.
കുറേം കൂടെ മൈൻഡിനെയൊക്കെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ.
അതെ, അതിനെയാണ് സൈക്കോസോമാറ്റിക് രോഗങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിൽ, സൈക്ക് എന്ന് പറഞ്ഞാൽ മനസ്സാണ്.
അതെ,
അത് സോമ എന്ന് പറയുന്ന ശരീരത്തിൽ വന്നിട്ട് അതിൻ്റെ അഡ്വേഴ്സ് എഫക്റ്റിനെ പ്രകടിതമാക്കുമ്പോൾ അതിന് വിളിക്കുന്ന പേരാണ് സൈക്കോസോമാറ്റിക്.
സൈക്കോസോ.
അത് അത് ഇന്ന് കൂടി വരികയാണ്. അങ്ങനെ ആധുനിക ശാസ്ത്രം ഇന്ന് അതിനെ വിലയിരുത്തുന്നത് ഇന്ന് നമ്മളുടെ സൊസൈറ്റിയിൽ കാണുന്ന ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റ് രോഗങ്ങളും സൈക്കോസോമാറ്റിക് ആണെന്നാണ്.
അതെ
എന്ന് വെച്ചാൽ അർത്ഥം, ഇന്ന് കാണുന്ന രോഗങ്ങളിൽ തൊണ്ണൂറ് ശതമാനം രോഗങ്ങളുടെയും റൂട്ട് കോസ്, മൂലകാരണം മാനസിക സംഘർഷമാണ്. അതിൽ നിന്ന് ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ. നമ്മളുടെ ശരീരം എന്ന് പറയുമ്പോൾ ഒരു മൊത്തത്തിലൊരു ലാബ് പോലെ, അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന രാസപ്രക്രിയകളുടെ മാറ്റങ്ങളാണ് നമ്മളെ നമ്മളാക്കി നിർത്തുന്നത്. അത് മാറുമ്പോൾ നമ്മളുടെ സ്വഭാവം മാറുന്നു, ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി മാറുന്നു, എല്ലാം മാറുന്നു. ടോട്ടലി അയാൾ ചേഞ്ച് ആവുന്നു.
അത് എപ്പോഴാണോ നമുക്ക് ഡാമേജിങ് ആവുന്നത്, അത് എപ്പോഴാണോ നമ്മളുടെ ഒരു ഓർഗനെ അഡ്വേഴ്സായിട്ട് ബാധിച്ച് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്, അപ്പോൾ നമ്മളതിനൊരു രോഗമെന്ന് പറയുന്നു. അങ്ങനെ പ്രമേഹമുണ്ട്, ബ്രോങ്കൽ ആസ്തമയുണ്ട്, ഹൈപ്പർ ആസിഡിറ്റി ഉണ്ട്, സന്ധിവാതം, ഇതെല്ലാം സൈക്കോസോമാറ്റിക് ആണ് എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു.
പറയുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ സമൂലമായിട്ട് നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സ്ട്രെസ്സിനെ ഒഴിവാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ.
അതെ
അല്ലാത്തതെല്ലാം നമ്മൾ സിംറ്റമാറ്റിക് റിലീഫാണ്. രോഗലക്ഷണങ്ങളെ നമ്മൾ തൽക്കാലം മറച്ചു പിടിക്കുന്നു, പക്ഷേ റൂട്ട് കോസ് അവിടെ തന്നെ നിൽക്കുന്നു. അപ്പം അതിനെയും കൂടി മാറ്റിയാൽ മാത്രമേ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യം നമുക്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ മനസ്സിനെ ശാന്തമാക്കുന്ന പ്രക്രിയ നമ്മൾ ചെയ്യേണ്ടതായി വരുന്നു.
ഇപ്പൊ ഈ ധ്യാനത്തിലൂടെ നമുക്ക് ആ റൂട്ട് കോസിനെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ, ധ്യാനത്തിലൂടെ നമ്മൾ മെൻ്റൽ റിലാക്സേഷനാണ്, ശാന്തതയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഒരു സ്റ്റെബിലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെയാണ് അത് ചെയ്യുന്നത്. അതെ
അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച്.
അതെ അതെ
അപ്പൊ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരു മിതമായിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ് അല്ലേ നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ളൂ.
അതെ, ഉറക്കം മതിയാകുമായിരുന്നു നമുക്ക്.
അപ്പം
നമുക്ക് സാധാരണഗതിയിൽ നമ്മളൊരു പതിനാറ് മണിക്കൂർ ഉണർവിലിരുന്നാൽ ഒരു എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ നോർമലി നമ്മൾ റിഫ്രഷ്ഡ് ആവുമായിരുന്നു.
അതെ
കാരണം നമുക്ക് അതിലൂടെ നമുക്കൊരു റെസ്റ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഈ പതിനാറ് മണിക്കൂർ ഉണർന്നിരിക്കുന്ന പതിനാറ് മണിക്കൂറും ഓവർ സ്ട്രെസ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ അലയൊലികൾ നമ്മളുടെ ഉപബോധ മനസ്സിലേക്കും അബോധ മനസ്സിലേക്കും എൻ്റർ ചെയ്യുന്നു. അപ്പം നമ്മൾ ഉറങ്ങുന്ന സൈക്കിളുകളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ അതിൽ R E M sleep, non R E M sleep എന്ന് പറയുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുമ്പോൾ നമുക്ക് ആർ ഇ എം സ്ലീപ്പ് ആയിരിക്കും.
അതെ
അപ്പോൾ ആ സമയത്ത് നമ്മൾ ടോട്ടൽ റെസ്റ്റിലല്ല. പക്ഷേ നമ്മൾ കാണുന്ന ഒരു വ്യക്തി ഉറങ്ങുകയാണ്, അദ്ദേഹവും പറയുന്നു ഞാൻ എട്ട് മണിക്കൂർ ഉറങ്ങിയെന്ന്.
ഉറങ്ങി
പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ബെനിഫിറ്റ് എട്ട് മണിക്കൂറിൻ്റെ ടോട്ടൽ റെസ്റ്റ് കിട്ടുന്നില്ല.
ഇല്ല
അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലേക്കും എൻട്രി ചെയ്തിട്ടുള്ള സ്ട്രെസ്സിൻ്റെ ഫലങ്ങൾ ആഫ്റ്റർ എഫക്റ്റ് റിലീസ് ചെയ്യപ്പെടുന്നില്ല. അതവിടെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് കുറേ കഴിയുമ്പോൾ അതൊരു രോഗമായിട്ട് മാറുന്നു. അത് ഉറക്കം ശരിയല്ലാത്ത ആവാത്തത് കൊണ്ടാണ്.
അതെ
അല്ലെങ്കിൽ നമുക്ക് ഉറക്കം മതിയായിരുന്നു.
മതിയായിരുന്നു. ഉറക്കം എന്ന് പറയണത് ഒരു തരത്തിലൊരു ധ്യാനമാണ്.
ഉറക്കം കൊണ്ട് ആണ് ആണ് പക്ഷേ അത് ഇന്ന് നമുക്കത് കിട്ടുന്നില്ല. അത് കിട്ടാത്തത് കൊണ്ട് നമ്മളൊരു എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടി വരുന്നു ടോട്ടൽ റെസ്റ്റ് കിട്ടാൻ. എങ്കിൽ മാത്രമേ നമുക്കിത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ധ്യാനം വേണ്ടി വരുന്നത്.
പൊതുവെ യോഗേനെ കുറിച്ച് നല്ല ജ്ഞാനം ഇപ്പൊ പൊതുവെ സമൂഹത്തിന് വന്നു തുടങ്ങി.
അതെ അതെ,
ഇപ്പൊ ധ്യാനം എന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു സംശയമാണ്. അപ്പൊ ധ്യാനത്തിന് ചിട്ടകളുണ്ടോ, സമയങ്ങളുണ്ടോ, ഇന്ന സമയത്തേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ രാവിലെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ഇന്ന എക്യുപ്മെന്റ്സ് ആവശ്യമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കൺഫ്യൂഷൻസ്. അപ്പം ധ്യാനത്തിന് അങ്ങനെ ഒരു രീതിയുണ്ടോ, ഒരു ചിട്ടയുണ്ടോ? ഈ ചിട്ടയിലൂടെ നമുക്ക് ധ്യാനത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ?
ധ്യാനത്തിനായിട്ട് പ്രത്യേകിച്ചൊരു ചിട്ടയൊന്നും ഇല്ലെങ്കിൽ കൂടെ ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ ഒരു മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ അയാൾ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ആൽക്കഹോൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൂഡ് ചേഞ്ച് ആവും. ആ മാറ്റമല്ല ഒരാൾ ഹാഷിഷ് അല്ലെങ്കിൽ ഗഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അയാളുടെ മൂഡ് മാറുന്നുണ്ട്, but but it is entirely different, വേറൊരു തലത്തിലേക്കാവും. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ ഉള്ളിൽ കയറുമ്പോൾ, നമ്മളുടെ ഫുഡായിട്ട് നമ്മൾ കയറുമ്പോൾ ഉള്ളിൽ കയറുമ്പോൾ അത് നമ്മളുടെ ശരീരതലത്തിൽ മാത്രമല്ല മെൻ്റൽ തലത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മെൻ്റൽ തലത്തിൽ അഡ്വേഴ്സ് ആയിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കണം.
നമ്മൾ കുറയ്ക്കണം.
അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലേക്ക് നമ്മുടെ ഉള്ളിൽ ഹൈപ്പർ ആസിഡിറ്റി ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചാൽ, ഹൈപ്പർ ആസിഡ് നമ്മുടെ ഗട്ട് എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ബ്രെയിനാണെന്നാണ് പറയുന്നത്.
ശരി,
അപ്പോൾ അവിടെ ഹൈപ്പർ ആസിഡിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ മൂഡ് will change.
Okay,
അപ്പോൾ നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് എഫക്റ്റ് ചെയ്യില്ല.
എഫക്റ്റ് ചെയ്യില്ല.
അപ്പോൾ നമുക്ക് ധ്യാനത്തിന് സഹായിക്കുന്ന, അതായത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന ഫുഡുകൾ, അതിനെ യോഗശാസ്ത്രത്തിൽ സത്വഗുണപ്രധാനമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു. അത് കഴിക്കുന്നതാണ് നല്ലത്. ഇനി അത് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ധ്യാനം ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ധ്യാനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ധ്യാനം ചെയ്തു വരുമ്പോൾ നമ്മളുടെ സിസ്റ്റം ബാലൻസ് ആകുമ്പോൾ, നമ്മുടെ sympathetic and parasympathetic nervous system balance ആകുമ്പോൾ, നമ്മളുടെ ബേസിക് മെറ്റബോളിക് റേറ്റ് കുറച്ചും കൂടി കാം ഡൗൺ ആകുമ്പോൾ നമുക്ക് ആ തരത്തിലുള്ള ഭക്ഷണത്തോടെ നമുക്ക് ആസക്തി ഉണ്ടാവുന്നുള്ളൂ.
ഓക്കെ, ഓട്ടോമാറ്റിക് സാത്വികാഹാരത്തിനോടായിരിക്കും
ഓട്ടോമാറ്റിക്കലി ചേഞ്ച് വരും. സാത്വിക ആഹാരത്തിലേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഒരു അഭിനിവേശം ഉണ്ടാവും, ഇഷ്ടമുണ്ടാവും.
താല്പര്യം. ഓ,
അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് ഞാൻ ധ്യാനം ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരുപക്ഷെ ഒരിക്കലും ചെയ്യലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ധ്യാനം തുടങ്ങുക എന്നുള്ളതാണ് ചെറിയ തോതിൽ, ബാക്കിയെല്ലാം കൂടെ മെല്ലെ വരും.
അതെ, ബാക്കിയെല്ലാം കൂടെ വന്നോളൂ.
പക്ഷെ അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് വേണം, എന്നിലേ നടക്കുള്ളൂ.
അതെ,
ഒരു അവയർനെസ് കൊടുക്കുകയും ധ്യാനം ചെയ്യുകയും ചെയ്താൽ വ്യക്തി മാറിക്കോളും
അത് നമ്മുടെ സ്വഭാവശുദ്ധിയെയും എഫക്റ്റ് ചെയ്യില്ലേ? ഇപ്പം സാത്വിക സ്വഭാവം വരിക, നമ്മൾ ധ്യാനം ചെയ്യുന്നവരെയൊക്കെ കണ്ടാൽ നമുക്കൊരു പ്രസന്നതയൊക്കെ ഫീൽ ചെയ്യും.
തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അത് നമ്മുടെ സ്വഭാവശുദ്ധിയെയും.
അതെ അതെ അതെ
അതേപോലെ നമ്മൾ സ്കൂളുകളിൽ എടുത്തു നോക്കുകയാണെങ്കിൽ സ്കൂളുകളിൽ ഇപ്പോൾ പല ന്യൂസുകളും നമ്മൾ കേൾക്കുന്നുണ്ട്.
ആ ആ ഉം ഉം
അതായത് ഡ്രഗിൻ്റെ യൂസേജസ്, പിന്നെ കുട്ടികൾക്ക് സ്ട്രെസ്സ് കൂടുന്നു, ആങ്സൈറ്റി കൂടുന്നു, അതേപോലെ തന്നെ സൂയിസൈഡ് ടെൻഡൻസി കൂടുന്നു.
ഉം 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 അതെ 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 അതെ
പല ഇപ്പം ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ദിവസം പ്രതി സൂയിസൈഡ് കേസുകൾ വരുന്നു. അപ്പം ഈ ഒരു മേഖലയിൽ കുട്ടികളെ നമുക്ക് എങ്ങനെ ഈ ധ്യാനത്തിലൂടെ സ്വാധീനിക്കാൻ പറ്റും?
ഉം. ചെറിയ കുട്ടികൾ മുതൽ ചെറിയ തോതിലെങ്കിലും ധ്യാനം പ്രാക്ടീസ് ചെയ്യേണ്ടത് ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഗർഭിണിയാവുന്ന അവസ്ഥ മുതൽ കുട്ടിയിലേക്ക് സ്ട്രെസ്സ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, കുട്ടികളെക്കുറിച്ചുള്ള ആധികൾ, അതുപോലെ അവരുപയോഗിക്കുന്ന ഓവർ മെഡിക്കേഷൻ, ഇത്തരത്തിലുള്ളതൊക്കെ ആ കുട്ടിയെ അഡ്വേഴ്സായിട്ട് ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടിക്ക് പോലും അത് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ വളരെ ചെറിയ കുട്ടി ജനിച്ച് വീണു, കുറച്ച് കാലം കഴിഞ്ഞ് ആ കുട്ടിക്ക് ഏതാണ്ടൊരു അവയർനെസ് ഒക്കെ കിട്ടുന്ന സമയം മുതൽ ഏതെങ്കിലും വിധത്തിലുള്ള മനസ്സിനെ ശാന്തമാക്കുന്ന കളികളായാലും മതി, അങ്ങനെ കൊടുത്ത് നമ്മൾ ശീലിക്കേണ്ടതാണ്.
കിട്ടുന്നുണ്ട്.
അങ്ങനെ കൊടുത്ത് ശീലിച്ച് കഴിഞ്ഞാൽ മാത്രമേ ആ കുട്ടിയുടെ ഉള്ളിലെ കെമിസ്ട്രി ശരിയായി വരുന്നുള്ളൂ.
ശരി.
അല്ലെങ്കിൽ അത് തെറ്റായ രീതിയിലാണ്. കുട്ടികളിൽ ഉണ്ടാവേണ്ട വിധത്തിലല്ല എഡ്രിനാലിൻ നിന്നുണ്ടാവുന്നത്. ചെറിയ കുട്ടികളിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ് അവർക്ക് സ്ട്രെസ് ഉണ്ടാവുന്നത്. സ്ട്രെസ് ഉണ്ടാവുന്നത് കൊണ്ടാണ് അവർ ഡ്രഗിലേക്ക് പോകുന്നത്. കാരണം സ്ട്രെസ് ഉണ്ടാവുമ്പോൾ അതിനൊരു പരിഹാരം അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ എളുപ്പവഴി അവർ എടുക്കുന്നു, സുഹൃത്തുക്കളിൽ നിന്ന് ഡ്രഗ് കിട്ടുന്നു, അപ്പോൾ അവരത് ഉപയോഗിക്കുന്നു. പിന്നെ വേറെ സ്ട്രെസ് ഇല്ലാത്തവരും ഇത് ഉപയോഗിക്കാം. കാരണം കുട്ടികൾ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, പ്രലോഭിപ്പിക്കപ്പെടാം. അപ്പോൾ ഇത്തരത്തിൽ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ചീത്ത കാര്യങ്ങളിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഈ കുട്ടിക്കൊരു മെൻ്റൽ സ്റ്റെബിലിറ്റി ആവശ്യമാണ്. ഉയർന്ന ഒരു ത്രഷോൾഡിലുള്ള മെൻ്റൽ സ്റ്റെബിലിറ്റി ഉള്ള കുട്ടിക്ക് മാത്രമേ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചാഞ്ചാട്ടം ഉണ്ടാവാതിരിക്കുള്ളൂ.
ശരി.
കുട്ടികൾ പഠിക്കുമ്പോഴും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിലും ഈ ചാഞ്ചാട്ടം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സ്റ്റെബിലിറ്റി ഓഫ് the mind ധ്യാനത്തിലൂടെ കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് സ്റ്റെബിലിറ്റി ഓഫ് the mind. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട് ഈ ഡി ഡ്രഗ് അഡിക്ഷനിൽ ധ്യാനം കൊടുത്തപ്പോഴുണ്ടായിരുന്ന എഫക്റ്റുകളെക്കുറിച്ച്. അതുപോലെ തന്നെ വയലൻസിൽ വയലൻസിൽ ഇപ്പോൾ ഉദാഹരണത്തിന് തീഹാർ ജയിലിൽ കിരൺ ബേഡി അതിൻ്റെ D D G P O മറ്റായിരുന്ന സമയത്ത് അവിടെ ഏതാണ്ട് ടെൻ തൗസൻഡ് കൺവിക്സിന്, അതിലുള്ള ഏറ്റവും വയലൻസ് കാണിക്കുന്ന കൺവിക്സിനെ എടുത്തിട്ട് ടെൻ തൗസൻഡ് ആളുകൾക്ക് മെഡിറ്റേഷൻ കൊടുത്തു. സിക്സ് മന്ത്സ് വിപശന മെഡിറ്റേഷനാണ് കൊടുത്തത്. വിപശന എന്ന് പറഞ്ഞാൽ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡിന് കൊടുക്കുന്ന ഒരു പേര് മാത്രമാണ്. അപ്പോൾ അത് കൊടുത്തു. എന്നിട്ട് അവർ ഡാറ്റ എല്ലാം കളക്ട് ചെയ്തപ്പോൾ അവരിൽ അത്ഭുതകരമായ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായതായിട്ട് നമുക്ക് ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഒരുപാട് പഠനങ്ങൾ ഇതിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ മഹേഷ് യോഗിയുടെ ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ, അതിൽ അവർ വെറുതെ ഇങ്ങനെ ഒരു സൗണ്ട് റിപ്പീറ്റ് ചെയ്യുക ചെയ്യുന്നത്. ആ മെഡിറ്റേഷന് കൊടുത്ത ഒരു പേര് അവർ ട്രാൻസെൻഡന്റൽ മെഡിറ്റേഷൻ എന്ന് ഒരു പാറ്റൻ്റ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള എഫക്റ്റുകളെക്കുറിച്ച് ലോകോത്തരമായിട്ടുള്ള ലോകത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പഠനങ്ങൾ നടത്തി സ്റ്റാറ്റിസ്റ്റിക്കലി പ്രൂവ് ചെയ്തതാണ്. ഡി ഡ്രഗ് അഡിക്ഷൻ, പിന്നെ ഹൈപ്പർ ആസിഡിറ്റി കുറയുന്നത്, ബി പി നോർമലാവുന്നത്, വയലൻസ് കുറയുന്നത്, ഇങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എഫക്റ്റുകൾ സമൂഹത്തിൽ കുട്ടികളിൽ മാത്രമല്ല വലിയ ആളുകളിലും ഉണ്ടാവുന്നതായിട്ട് നമ്മൾ അനുഭവത്തിൽ നിന്നും പഠനങ്ങളും തെളിയിച്ചതാണ്.
സ്റ്റഡീസ്.
അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ സ്കൂളുകളിലും കുറച്ച് നേരമെങ്കിലും മനസ്സിനെ ശാന്തമാക്കുന്ന എന്തെങ്കിലും പ്രക്രിയ, ഇന്ന മെഡിറ്റേഷൻ എന്നൊന്നുമില്ല, ഏതെങ്കിലും ഒന്ന് കുട്ടികൾക്ക് പറ്റുന്ന വിധത്തിലുള്ളത് സെലക്ട് ചെയ്തിട്ട് അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ നമുക്ക് നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
സ്കൂളുകളിൽ യോഗ പീരീഡ് എന്ന് പറഞ്ഞിട്ടൊരു പീരീഡ് ഉണ്ടല്ലോ.
ആ ഹാ
പക്ഷെ ഈ യോഗ പീരീഡിൽ കൂടുതലും നമ്മളിപ്പോ ശ്രദ്ധ കേന്ദ്രീകരിക്കണ ഈ സൂര്യ നമസ്കാരം, ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്കാണ്.
ഫിസിക്കലായിട്ടുള്ള ആ അതെ
ധ്യാനം കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ മെന്റൽ സ്റ്റെബിലിറ്റിക്ക് വളരെ നല്ലൊരു ഉയർച്ച ഉണ്ടാവും എന്നാണ് പറയുന്നത് അല്ലേ?
അതെ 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 അത് ഞാൻ പൊതുവേ സജസ്റ്റ് ഞാൻ പല സ്കൂളുകളിലും കൊടുത്തതും അതാണ്. ഞാനൊരു മൂന്ന് മിനിറ്റിൻ്റെ ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ക്ലാസ് ഒരു പീരീഡ് തുടങ്ങുമ്പോൾ അതിൽ പോകുന്ന ടീച്ചർ അല്ലെ അധ്യാപകൻ ഈ ഓഡിയോ മൂന്ന് മിനിറ്റ് ഇട്ട് കൊടുത്താൽ, മൂന്ന് മിനിറ്റ് പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പം.
ഈ മൂന്ന് മിനിറ്റ് കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ പീരീഡ് ഉണ്ടെങ്കിൽ ആ ആറ് ഇൻറ്റു മൂന്ന് മിനിറ്റ് ആ കുട്ടി മനസ്സിനെ ശാന്തമാക്കി.
അതെ,
ആ കുട്ടിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഞാൻ ഒരുപാട് സ്കൂളുകളിൽ ഇത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുള്ള റിസൾട്ട് ഞാൻ പഠിച്ചപ്പോൾ എനിക്കും അറിഞ്ഞത്, നേരിട്ട് അറിഞ്ഞത്, കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നു.
മാറ്റം അതവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം മെമ്മറി,
അതെ, ആ വിദ്യാഭ്യാസത്തിൽ, പേഴ്സണാലിറ്റിയിൽ, പിന്നെ രക്ഷിതാക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ, ടീച്ചേഴ്സുമായിട്ടുള്ള പെരുമാറ്റത്തിൽ എല്ലാം മൊത്തത്തിൽ ടോട്ടലി ഒരു പേഴ്സണാലിറ്റി മാറ്റമാണ്.
അതെ, ഈ ഏകാഗ്രത വർദ്ധിപ്പിക്കുമല്ലോ, കോൺസെൻട്രേഷൻ.
അതെ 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 അതെ. പിന്നെ എക്സാം ഫിയർ എക്സാം ഫിയർ ഇതൊക്കെ കുട്ടികളെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളല്ലേ.
അപ്പം അതും ആ എക്സാം ഫിയർ, യെസ്, വിഷയങ്ങൾ അതെ
അപ്പോൾ അതിനൊക്കെ ധ്യാനമാണ് വേണ്ടത്.
വേണ്ടത്. അപ്പൊ നമ്മൾ ഈ യോഗ പീരീഡിൽ കുറച്ചും കൂടെ ധ്യാനം, കോൺസെൻട്രേഷൻ.
അതെ, ഇത് കൊടുത്ത അതെ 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 കൊടുത്താൽ യോഗ ആസനങ്ങളെല്ലാം ചെയ്യുന്നതുകൊണ്ട് സൂര്യനമസ്കാരം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ
പക്ഷെ പ്ലസ് അതോടുകൂടി തന്നെ മൈൻഡിനെ, കാരണം മൈൻഡാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് സ്ട്രെസ്സിലേക്ക് പോകുന്നത്.
അതെ ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് അതിനെയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, അതിനെ ശാന്തമാക്കുന്നത്.
ഇപ്പത്തെ ഇപ്പത്തെ ജനറേഷൻ പൊതുവെ എന്താ ഫിസിക്കൽ ഫിറ്റ്നസ് നല്ലോണം ശ്രദ്ധിക്കുന്നവരും കൂടിയാണ്.
അതാണ്. അതെ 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 മെൻ്റൽ സ്റ്റെബിലിറ്റി കൂടി വേണ്ടതാണ്.
പക്ഷെ അതിന്റെ കൂടെ മെന്റൽ സ്റ്റെബിലിറ്റി കൂടെ വേണം വേണം അതെ.
അതാണ്.
അതേപോലെ ഒരു പൊതുവായിട്ടുള്ള ഒരു ധാരണ യോഗ അല്ലെങ്കിൽ ധ്യാനം എന്നുള്ളതൊക്കെ ഒരു മതത്തിൽ പരിമിതപ്പെട്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ പല ചിന്താഗതികളുണ്ട്, മിഥ്യാധാരണകൾ.
ഉം. അത് പരിപൂർണമായും തെറ്റായിട്ടുള്ളൊരു ധാരണ മാത്രമാണ്. കാരണം യോഗയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഗ്രന്ഥങ്ങളിലും അത് ഇന്ന മതത്തിൻ്റെയാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാ മതങ്ങളും ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് ധ്യാനം.
അതെ
വ്യത്യസ്ത രീതികളാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ മതത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിപ്പീറ്റേഷൻ ഓഫ് സംതിങ് കാണും.
അതെ
ഒന്നുകിൽ ഒരു സൗണ്ട് ആവാം, അല്ലെങ്കിൽ ഒരു ഓബ്ജക്റ്റിനെ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു സൗണ്ടിനെ ലിസൺ ചെയ്യുന്നതാവാം. ഇതെല്ലാ മതങ്ങളിലും അനുവർത്തിക്കുന്ന ഒരു രീതിയാണ്. അതിനെ അവർ പ്രാർത്ഥന എന്നാണ് പറയാറുള്ളതെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
അതെല്ലാ മതങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മതങ്ങളും ധ്യാനം ചെയ്യുന്നുണ്ട്, ധ്യാനം പരിശീലിപ്പിക്കുന്നുണ്ട്.
അതെ
പക്ഷെ അവരൊക്കെ ഈ മതങ്ങളുടെ ചട്ടക്കൂടുകളിൽ നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ സൊസൈറ്റിയിൽ അനുഭവിക്കുന്നത്.
അനുഭവിക്കണം.
അപ്പോൾ അതിനെ ശാസ്ത്രീയമായിട്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് അങ്ങനെ റിപ്പീറ്റഡായിട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലുണ്ടാവുന്ന രാസമാറ്റങ്ങൾ എന്നൊക്കെ ഇവരെ മനസ്സിലാക്കി കൊടുത്താൽ, യോഗയുടെ തത്വം അവരിലേക്ക് എത്തിച്ചാൽ ഇന്ന് കാണുന്ന മതസ്പർദ്ധകളെല്ലാം തനിയെ അലിഞ്ഞില്ലാതായി പോവും.
അതെ, പക്ഷെ നല്ലൊരു സമൂഹത്തെ നമുക്കൊരു സൃഷ്ടി
നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അവർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്.
എവിടുന്ന് തുടങ്ങണം? മാറ്റങ്ങൾ സംഭവിക്കണമല്ലോ.
അതെ.
അപ്പം അതിപ്പം കുട്ടികളിലാണോ, അല്ലെങ്കിൽ കുട്ടികളിൽ ഈ ധ്യാനം എന്നുള്ള ഒരു എലമെന്റ്, ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കിപ്പിച്ചാൽ നമുക്ക് ഒരു പരിമിധി വരെ നമ്മൾ നേരിടുന്ന പ്രയാസങ്ങളെ നേരിടാനുള്ള ഒരു ശക്തി ആർജിച്ചെടുക്കുമോ? അപ്പൊ ആ ഒരു തുടക്കം എവിടുന്നായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്.
ആ അത് സ്കൂൾ ലെവലിൽ തന്നെ നമ്മൾ ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ സ്കൂൾ സിലബസിൽ ധ്യാന യോഗയുടെ ശാസ്ത്രത്തെ പഠിപ്പിക്കണം. എന്നാൽ ഒന്ന് ഗുണം എന്താ വെച്ചാൽ ധ്യാനത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ അവർ മനസ്സിലാക്കും. രണ്ട്, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, അതായത് ദൈവാധിഷ്ഠിതമായിട്ട് കമ്പാർട്ട്മെൻ്റലൈസേഷൻ നടന്നുകൊണ്ട് അന്യോന്യം അറ്റാക്ക് ചെയ്യുന്ന രീതികളൊക്കെ തനിയേ ഇല്ലാതായിപ്പം. കാരണം യോഗ എന്ന് പറയുന്നത് വളരെ സയൻറ്റിഫിക്കായിട്ട് ഇന്നത് നിങ്ങൾ ചെയ്താൽ ഇന്ന എഫക്റ്റ് നിങ്ങളിലുണ്ടാവുന്നു എന്ന് പറഞ്ഞ ശാസ്ത്രമാണ്. അതിനെ ഇന്നത്തെ പുതിയ പഠനങ്ങളിലൂടെ സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ ശാസ്ത്രജ്ഞന്മാർ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ചെറിയ കുട്ടികൾക്ക് തന്നെ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് കുറച്ച് സമയമെങ്കിലും പ്രാക്ടീസും കൂടി, ധ്യാനത്തിൻ്റെ പ്രാക്ടീസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്.
ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ ഈ കുട്ടികൾ ഈ ധ്യാനം പരിശീലിക്കുന്ന സമയത്ത് ഒരു തെറ്റായ ധ്യാന രീതി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് നമ്മളൊരു കുട്ടികൾക്കൊരു ചിട്ട ഉണ്ടാവണല്ലോ, അപ്പൊ അതിനൊരു തെറ്റായ രീതി എന്നുള്ളൊരു വശമുണ്ടോ?
അതെ, ധ്യാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളത് കോൺസെൻട്രേഷൻ ഓഫ് the mind എന്നാണ്.
അതെ
മൈൻഡിനെ ഏകാഗ്രതപ്പെടുത്തുക, ഏകമായ അഗ്രത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത് നമ്മൾ കേട്ടതുകൊണ്ട് നമ്മളൊരാളോട് ധ്യാനം എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഓ മൈൻഡിനെ എങ്ങനെയെങ്കിലും ബലം പ്രയോഗിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അവിടെയാണ് അപകടം. അത് മാത്രമേ അപകടമുള്ളൂ.
ഓക്കെ
ഒരിക്കലും നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്പീഡ് പോകുന്നൊരു കാറ് നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ എത്രയോ സ്പീഡിൽ വൈബ്രേറ്റ് ചെയ്യുന്ന നമ്മുടെ മൈൻഡിനെ ഒറ്റയടിക്ക് ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുകയുമില്ല.
അതെ അതെ
അതിന് നമ്മൾ എഫേർട്ട് എടുത്താൽ നമുക്ക് സ്ട്രെസ്സ് കൂടുകയാണ് ചെയ്യുക.
ആ ശരിയാണ്.
അപ്പോൾ അതുകൊണ്ട് മൈൻഡിനെ വളരെ മെല്ലെ മെല്ലെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കൊല്ലങ്ങളും എടുത്തുകൊണ്ട് വളരെ മെല്ലെ സ്ലോ ഡൗൺ ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ ധ്യാനം എന്ന വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്ന് പറയുന്നത് ഹയർ സ്റ്റേജ് ആണെങ്കിൽ പോലും പ്രായോഗിക തലത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രാക്ടീസിനെയാണ്. ഈ ഒരു പ്രാക്ടീസ് വളരെ മെല്ലെ ചെയ്യേണ്ടതാണ്. ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് തൈലം ഒഴിക്കുന്നത് പോലെ വേണമെന്നാണ്. അതായത് വളരെ മെല്ലെ ഒഴുകുന്നത് പോലെ ഒഴുകേണ്ട ഒരു പ്രക്രിയയാണത്.
ധ്യാനം
അല്ലാതെ ഫോഴ്സ് ഉപയോഗിച്ച് നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നല്ല. അത് അങ്ങനെ നേടിയെടുക്കാൻ പറ്റുകയുമില്ല. അത് മാത്രമേ അവിടെ ഒരു തെറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും ധ്യാനത്തിൽ നമ്മൾ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രതപ്പെടുത്താൻ ശ്രമിക്കരുത്. ഇത് മാത്രമേ അവിടെ വരാനുള്ളൊരു അബദ്ധമുള്ളൂ, അപകടമുള്ളൂ. അത് ഒഴിവാക്കിയാൽ സാധാരണഗതിയിൽ ധ്യാനത്തിന് പ്രത്യേകിച്ചിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
മൈൻഡിനെ അതിൻ്റെ വഴിക്ക് വിട്ടുകൊണ്ട് റിലാക്സ്ഡ് ആയിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
ആ മെല്ലെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അത്രയേ വേണ്ടൂ. ഒന്നൊരു വാച്ച്ഫുൾനെസ് അത്രയേ വേണ്ടൂ.
ഓ വളരെയധികം സന്തോഷം ഇത്രയും നേരം നമ്മോടൊപ്പം ചെലവഴിച്ചതിന്.
ഓ thank you. Oh thank you thank you.
Thank you.
Okay.